അതാ ഞാൻ എനിക്കൊരു ദിവസം ക്ലാസ് ചേച്ചിക്ക് വയ്യാതായ കാരണം അന്ന് ക്ലാസ് ലീവായിരുന്നു. അപ്പോൾ അതാ ഞാൻ ആദിനെ അങ്കലവാടിയിൽ നിന്ന് എടുക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലെ കൊണ്ടാക്കി കൊടുത്ത് പിന്നെ അതാ അങ്കലവാടിയിൽ നിന്ന് എടുക്കാൻ പോവുകയാണ് ഞാൻ. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അന്ന് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടുത്തെ സ്ഥലം തന്നെയാണ്, താഴത്തുള്ള സ്ഥലമാണ്, കോറി കല്ലൊക്കെ വെട്ടിയ സ്ഥലമാണത്. അപ്പോൾ ഞങ്ങളിതാ ഞാനിതാ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ മഴയുണ്ട്. അപ്പോൾ ഓനുള്ളൊരു കുടയെടുത്ത്, ഓന് കുടയൊന്നും ചൂടൂല, എന്നാലും ഒരു കുട എടുത്ത് പിന്നെ റോഡ് നിറച്ച് വെള്ളമാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഇതാ അവനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ അത് നല്ല എന്താ പറയുക മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. മീനുകൾ ചെറിയ ചെറിയ മീനുകളില്ലേ. പിന്നെ രാവിലെ അങ്കലവാടിയിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ കുറേ ആൾക്കാർ പിടിച്ചിരുന്നു കേട്ടോ അതിൽ നിന്ന് മീൻ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടേ ചെറിയ പൊടി പൊടി മീനുകളില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആൾക്കാർ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അങ്കലവാടിക്ക് പോണ വഴി കേട്ടോ. അപ്പോൾ കുറച്ച് അമ്പലത്തിൻ്റെ അടുത്താണ് അങ്കലവാടി. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ മഴ ഇപ്പോൾ ഞാൻ പോണ സമയത്ത് നിന്നിട്ടുണ്ട്. അതാ അങ്കലവാടി എത്തി. അപ്പോൾ ഈ ഈ ഈ അച്ഛൻ അപ്പം അങ്കലവാടി കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങും വെച്ചിട്ട് പൂട്ടിയിട്ടിട്ടുണ്ട് വാതിൽ. ടീച്ചർ അവിടെ എന്തോ പണിയിലായിരുന്നു അന്ന്, ഹെൽപ്പറില്ല, ലീവായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ പൂട്ടിയിട്ടിട്ട് ടീച്ചർ അവിടെ എന്തോ ഉപ്പുമാവ് എന്തോ കാര്യങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഞാനന്ന് ഇവനെ നേരത്തെ കൂട്ടാൻ പോയിരുന്നൊരു മൂന്ന് മണി ആവണതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ മഴയല്ലേ, അപ്പോൾ അത് കാരണം വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അന്ന് ആരും ഇല്ലായിരുന്നു വീട്ടിൽ, അച്ഛനും ഏട്ടനും അനിയനും ആരും ഇല്ലായിരുന്നു. അപ്പോൾ നടന്ന് പോയി കൂട്ടി കൊണ്ടുവരണ്ടേ ഓനെ. ഈ വെള്ള വെള്ളം മഴയൊക്കെ ഉള്ള കാരണമേ റോട്ടിൽ ഓനേറ്റ് വരാൻ കുറച്ച് പണിയാണ്. മഴയൊക്കെ ആയ കാരണം ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണന്ന്. അപ്പോൾ അതാ എന്നെ കണ്ടപ്പോൾ എല്ലാവരും ചെരുപ്പിട്ട് പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ടീച്ചറോട് പോവുകയാണ് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം മോന് കുട്ടികളെ ചെരുപ്പ് അങ്ങനെ ഇട്ട് കളിക്കണം. അപ്പോൾ അവർ പറയുകയാണ് എൻ്റെ ചെരുപ്പാണത്, എന്താണ് ആദ്യത്തെ ചെരുപ്പ് ആദ്യം ഇട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇതാ ഓനും ഓൻ്റെ ചെരുപ്പെടുത്ത് ടീച്ചറോടും പറഞ്ഞ് ബാഗ് കൊടുത്ത് വരികയാണ് കേട്ടോ. ടീച്ചർ അവിടെ എന്തോ ഒരു പണിയിലായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചറോട് പോയി പറഞ്ഞ് ഞങ്ങൾ ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ പോയി പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ബാഗിൽ സ്ലേറ്റും അതും ഇതൊക്കെ വലിച്ചിട്ടിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്കലവാടിയിൽ നിന്ന് ഇറങ്ങി. ഓന് കുട ചൂടൂല, കുട തീരെ ചൂടൂല. കുട കണ്ടില്ലേ പിടിക്കണത്, അതേപോലെ തന്നെ തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ ഈ കുട. പിന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ വാങ്ങിയതായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ പിന്നെയും കുഴപ്പമില്ല, ഓരോരുത്തർ ചൂടണൊക്കെ കണ്ടിട്ട് പേടിയായിരുന്നു കുട. പിന്നെ ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല, ചൂടൂലെന്നുള്ളൂ, കളിക്കും അതേറ്റ്. ആ വെള്ളത്തിൽ കളിച്ചിട്ട് ഞങ്ങൾ എപ്പോഴാണ് വീട്ടിലെത്തിക്കണത്. അപ്പോൾ മഴയും പെയ്യണുണ്ടായിരുന്നു, ചെറിയ ചാറലും ഉണ്ടായിരുന്നു, ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ കുറേ നേരവും കളിച്ചിട്ടാണ്. എനിക്ക് മീനെ പിടിച്ച് തരണം. എനിക്ക് പിന്നെ മീൻ പിടിക്കണതും മീൻ അങ്ങനത്തേന് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. ഓനും ഓൻ്റെ പപ്പയും മീനെ പിടിക്കാനും അതിനൊക്കെ നല്ല ഇഷ്ടമുള്ള ആളാണ്. ആ കുട ചളിയിൽ മുക്കി ഒരു കഥയാണ്. വീട്ടിലെത്തിയപ്പോഴത്തേന് ആകെ അങ്ങോട്ട് ചളിയിലങ്ങോട്ട് കുളിച്ച് ആകെ അങ്ങോട്ട് ഇതായിരുന്നു. ആ വെള്ളത്തിലങ്ങോട്ട് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടല, ആ തലക്കന്ന് അങ്ങോട്ട് മണ്ടും, ഈ തലക്കന്ന് ഇങ്ങോട്ട് മണ്ടും. പിന്നെ ഞാനും കുറച്ച് നേരം ഇങ്ങനെ നിന്ന് കളിച്ചിട്ട് അതിൽ വെള്ളത്തിൽ. അങ്ങനെ തന്നെ ഞാൻ ഓനെ വിളിക്കുന്നുണ്ട്, നമുക്ക് പോവാ പോവാ. അപ്പോൾ ഓന് മീനെ കിട്ടാതെ ഓൻ അവിടെ നിന്ന് വരില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ മീനെ പിടിക്കണത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ എങ്ങനെ മീനെ പിടിക്കണോ, ചളിയിൽ നിന്ന് കയ്യിലൊന്നും ഇല്ലല്ലോ. അവിടെ അടുത്തുള്ള അയൽവാസികളൊക്കെ തോർത്ത് ഷാളൊക്കെ ഇട്ടിട്ടാണ് കുട്ടികൾക്ക് പിടിച്ചു കൊടുക്കണത്. ആൾ വെള്ളത്തിൽ നിന്ന് കളിച്ചിട്ട് ഇങ്ങോട്ട് തീരെ വരില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തി ഓന് ചോറ് കൊടുത്ത് മേല് കഴുകിയൊക്കെ മാറ്റി ചോറ് കൊടുത്ത്. നിങ്ങളെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.